ഇത്തവണത്തെ ബിഗ് ബോസിൽ ഫീമെയിൽ കണ്ടസ്റ്റൻസിൽ ഏറ്റവും തൻ്റേടമുള്ള വ്യക്തി ആരെന്ന് ചോദിച്ചാൽ നോറയുടെ പേര് നമുക്ക് പറയാം. കാരണം ഏത് കാര്യവും മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് നോക്കാതെ തുറന്നു പറയാനുള്ള തൻ്റേടമുള്ള വ്യക്തി തന്നെയാണ് നോറ. അതിപ്പോൾ ജിൻഡോ ആയാലും ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും ജാൻമോണി ആയാലും മുഖത്ത് നോക്കി പറയാനായിട്ട് ഒരു മടിയുമില്ല. ജാൻമോണിയും നോറയും തമ്മിൽ പലതവണ വാക്കേറ്റമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അടിക്കാൻ കൈ ഓങ്ങിയിട്ടാണ് ജാൻമണി പോയത്. വേറെ ആരും ഇത്ര തൻ്റേടത്തോടെ ജാൻമോണിയുടെ തെറ്റുകൾ അവിടെ തുറന്നു കാട്ടിയിട്ടില്ല. കാരണം എല്ലാവർക്കും പേടിയാണ് ജാൻമണിയെ. അൻസിബയ്ക്കൊക്കെ ഭയങ്കര പേടിയാണ്. പേടിച്ചിട്ടാണ് അൻസിബ ഒന്നും പറയാതെ അവിടെ നിൽക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ പോലും അവിടെ ജാൻമണിയും നോറയും തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നുണ്ട് ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ചിട്ട്. പലരും പലപ്പോഴും ഈ ജാൻമണി വിഷയം ഒഴിവാക്കാനാണ് ശ്രമിക്കാറ്. ജാൻമണിയുടെ ആ ശാപവാക്കുകൾ പോലും ഒഴിവാക്കി വിടാനാണ് ശ്രമിക്കാറ്. പക്ഷേ അത് വീക്കെൻഡ് എപ്പിസോഡിൽ പോലും ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് തുറന്ന് കാട്ടാനായിട്ട് നോറ ശ്രമിച്ചിട്ടുണ്ട്. അത് നോറയുടെ ഒരു തൻ്റേടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നോറയ്ക്ക് ഇപ്പോൾ ആദ്യം ഹേറ്റേഴ്സ് ആയിരുന്നെങ്കിലും പക്ഷേ ഇപ്പോൾ കുറേ ആരാധകരെ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പലരും പറയുന്നുണ്ട് ആദ്യം വെറുത്ത് വെറുത്ത് ഇഷ്ടമായ വ്യക്തിയാണ് നോറ എന്ന്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.